സന്നിധാനത്തേക്ക് എത്തുമ്പോൾ വലിയ തരത്തിലുള്ള ശരണമന്ത്രധ്വനികളുടെ ആ ഒരു ശബ്ദം, ആ ഉയരുന്ന ശബ്ദം നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും കേൾക്കാൻ സാധിക്കും. ഈ കർപ്പൂരാഴിയും വാദ്യമേള ഘോഷങ്ങളും അങ്ങനെ ഈ തങ്കയങ്കി ഘോഷയാത്രയെ ആനയിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതാ കൊടിമരച്ചുവട്ടിലേക്കുള്ള ആ അവസാന ഘട്ട നിമിഷങ്ങളിലേക്ക് അങ്ങനെ കടക്കുകയാണ്. ഇനി അല്പസമയം കഴിഞ്ഞാൽ തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന, അതിൽ ആ അയ്യപ്പന്റെ ദർശന പുണ്യത്തിനായി കാത്തിരിക്കുന്ന ഒരുപാട് അയ്യപ്പ ഭക്തരുണ്ട്. അവരോരുത്തരും അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ തന്നെ ഇനി ശബരിമല സന്നിധിയിലേക്ക് എത്തുകയാണ് ഓരോരുത്തരും. അങ്ങനെ തങ്കയങ്കി ഘോഷയാത്രയോടൊപ്പം അണിനിരന്നുകൊണ്ടുള്ള ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഇനി കൊടിമരച്ചുവട്ടിലേക്ക് എത്തുകയാണ്. ഈ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ശബരിമല സന്നിധാനം ഏറെ ഭക്തിസാന്ദ്രമായി അങ്ങനെ ശരണമന്ത്ര മുഖരിതമായി നിൽക്കുന്ന വാദ്യമേള ഘോഷങ്ങളുടെ ആ ഒരു ആ ശബ്ദം അങ്ങനെ മുഴങ്ങുന്ന നിമിഷങ്ങൾ എന്തായാലും ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഏറെ ഏറെ പ്രധാനപ്പെട്ട ആ നിമിഷങ്ങൾ, ഏറെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ. അത് തന്നെയാണ് ഈ തങ്കയങ്കി ചാർത്തിയുള്ള ഈ ഒരു ദീപാരാധനയ്ക്കായി കാത്തു നിൽക്കുന്ന ഒരുപാട് ഭക്തജനങ്ങൾ. എന്തായാലും ഈ ഇരുപത്തിമൂന്നാം തീയതി ആരംഭിച്ചിട്ടുള്ള ഈ തങ്കയങ്കി ഘോഷയാത്ര ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് പമ്പയിൽ നിന്നും വീണ്ടും സന്നിധാനത്തേക്ക് എത്തുന്നത്. ഓരോ വർഷത്തെയും കാത്തിരിപ്പാണ് ഓരോ ഭക്തന്റെയും തങ്കയങ്കി ചാർത്തിയുള്ള ആ ദർശനമെന്ന് പറയുന്നത്. അയ്യപ്പ ഭക്തർ ഓരോരുത്തരും അങ്ങനെ കാത്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഈ നിമിഷങ്ങളിലേക്ക്, അതായത് അല്പസമയത്തിനകം തന്നെ പതിനെട്ടാം പടിക്കരികിലേക്ക് തങ്കയങ്കി വഹിച്ചുള്ള ഘോഷയാത്ര എത്തുകയാണ്. അവിടെ സ്വീകരിക്കുവാൻ തയ്യാറായി മേൽശാന്തിയും തന്ത്രിയുമുണ്ട്. ആ സ്വീകരണം, അതായത് ആചാരപരമായി ആ തങ്കയങ്കി ഏറ്റുവാങ്ങുന്നതിലൂടെ ഇനി അയ്യന് ചാർത്തുവാനുള്ള തയ്യാറെടുപ്പുകളാണ്. ആ നിമിഷങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ തിരുവിതാംകൂർ മഹാരാജാവായ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ അയ്യന് സമർപ്പിച്ച നാനൂറ്റി ഇരുപത് പവൻ തൂക്കമുള്ള തങ്കയങ്കി, ആ തങ്കയങ്കിയാണിന്നിതാ ഘോഷയാത്രയോടുകൂടി ശബരിമല സന്നിധിയിലേക്ക്, അയ്യന്റെ സന്നിധിയിലേക്ക്, ആ പുണ്യ പൂങ്കാവനത്തിലേക്ക് എത്തിച്ചേരുന്നത്. ആ പതിനെട്ടാം പടിക്ക് താഴെ അങ്ങനെ ആ കർപ്പൂരാഴിയോടും വാദ്യമേള ഘോഷങ്ങളോടും കൂടി സ്വീകരിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ആ ദൃശ്യങ്ങളിലൊക്കെ തന്നെ വ്യക്തമാണ്. ശബരിമല സന്നിധാനത്തേക്ക് എത്തിച്ചേരുകയാണ് തങ്കയങ്കി. ആ ഘോഷയാത്ര അങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. വളരെയധികം തിരക്കുണ്ടായിരുന്നു. അതൊക്കെ തന്നെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഭക്തരെയും കൃത്യമായി നിയന്ത്രിച്ചുകൊണ്ട് തന്നെയാണ് ഈ തങ്കയങ്കി അയ്യന്റെ സന്നിധിയിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ നിരവധി ഭക്തർ അങ്ങനെ തങ്കയങ്കി ദർശനത്തിന് വേണ്ടി നിൽക്കുകയാണ്. ഈ ഇരുഭാഗത്തും അങ്ങനെ കാത്തു നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ കണ്ണുകളിൽ ആ അയ്യന്റെ തങ്കയങ്കിയെ ദർശിക്കുന്ന ആ ഒരു ആ അവരുടെയൊക്കെ മനസ്സിൽ ആ സ്വാമി അയ്യപ്പന്റെ രൂപം അങ്ങനെ തെളിഞ്ഞു വരികയാണ്. അവരുടെ ഓരോരുത്തരുടെയും ആ ഓരോരുത്തരിൽ നിന്നും ഉയർന്ന
മിഥുൻ മുരളി കൂടി ചേരുന്നുണ്ട്. മിഥുൻ, ശബരിമല ക്ഷേത്രത്തിൽ നിന്നും തന്ത്രി പൂജിച്ച് നൽകിയ പ്രത്യേക പുഷ്പഹാരങ്ങൾ അണിഞ്ഞെത്തുന്ന ദേവസ്വം ബോർഡ് ജീവനക്കാരും മറ്റു ചില വകുപ്പുകളുടെ പ്രതിനിധികളും അടങ്ങുന്ന സംഘമാണ് തങ്കഅങ്കിയെ ആചാരപൂർവ്വം സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കുന്നത്. കൊടിമര ചുവട്ടിലേക്ക് ഈ ഘോഷയാത്ര എത്താറായോ? എന്താണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം? ആറരയ്ക്കാണല്ലോ തങ്കയങ്കി ചാർത്തിക്കൊണ്ടുള്ള ദീപാരാധന നടക്കാൻ പോകുന്നത്.
നീലിമ, എനിക്ക് ആ സന്നിധാനത്ത് നിന്നും ശരണമന്ത്രങ്ങൾ മാത്രമാണ് ഇപ്പോൾ മുഴങ്ങുന്നത്. ശരണമന്ത്രം മുഖരിതമായി മാറുകയാണ് സന്നിധാനം. ഭക്തിയുടെ പാരമ്യത്തിലേക്ക് സന്നിധാനം എത്തിയിരിക്കുന്നു. പതിനെട്ടാം പടിക്ക് താഴെ ആ ഘോഷയാത്ര എത്തിയിരിക്കുന്നു. തങ്കിയങ്കി എത്തിയിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പതിനെട്ടാം പടി കയറി കൊടിമരച്ചുവട്ടിലേക്ക് തങ്കിയങ്കി ഘോഷയാത്ര എത്തും. അയ്യന്റെ ആ ദിവ്യരൂപത്തിൽ ഇനി തങ്കിയങ്കി ചാർത്തി ദിവ്യദർശനത്തിന് വേണ്ടി ഏതാനും നിമിഷങ്ങൾ മാത്രമുള്ള ആ പുണ്യകരമായിട്ടുള്ള ഭക്തിയുടെ പാരമ്യത്തിലേക്ക് സന്നിധാനം എത്തുന്ന നിമിഷങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. പതിനെട്ടാം പടി കയറി ആ കൊടിമരച്ചുവട്ടിലേക്ക് ഈ തങ്കിയങ്കി എത്തുന്നതിന്റെ ആ ആ ആ ഏറ്റവും പരമപവിത്രമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ദീപാരാധനയുടെ സമയമാണ്. ഏകദേശം നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ദീപാരാധന നടക്കും. തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് സോപാനത്തിനടുത്തേക്ക് എത്തുമ്പോൾ തങ്കിയങ്കി ഏറ്റുവാങ്ങി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിയുള്ള ദീപാരാധന, ആ ദീപാരാധനയുടെ നിമിഷങ്ങളിലേക്ക് കടക്കുന്നു. എന്തായാലും ആ തന്ത്രി മേൽശാന്തി പൂജിച്ചു നൽകിയ ആ വിശിഷ്ടമായിട്ടുള്ള വസ്തുക്കളോടുകൂടി ആ ഘോഷയാത്രയെ സ്വീകരിച്ച് ആനയിച്ച് ഇപ്പോൾ പതിനെട്ടാം പടിക്ക് താഴേക്ക് ഘോഷയാത്ര എത്തിയിരിക്കുന്നു. ഇനി പതിനെട്ടാം പടി കയറുന്ന ആ പുണ്യകരമായിട്ടുള്ള ആ നിമിഷമാണ്. അതിനുശേഷം ആ കൊടിമരച്ചുവട്ടിൽ ഔദ്യോഗികമായിട്ടുള്ള സ്വീകരണമുണ്ട്. ദേവസ്വം ബോർഡിന്റെയും മറ്റും ഔദ്യോഗികമായ സ്വീകരണം ഇനി കൊടിമരച്ചുവട്ടിലുണ്ട്. അതിനുശേഷം സോപാനത്തിലേക്ക് എത്തി തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് തങ്കിയങ്കി ഏറ്റുവാങ്ങി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തും. ദീപാരാധന നടക്കും. ദീപാരാധനയ്ക്ക് ഏതാനും നിമിഷങ്ങൾ മാത്രം ഭക്തർ ഈ കഴിഞ്ഞ മണിക്കൂറുകളായി കാത്തുനിന്ന ആ നിമിഷത്തിന് ഇനി ഏതാനും സമയം മാത്രം, ഏതാനും നിമിഷങ്ങൾ മാത്രം. എനിക്ക് ചുറ്റും സന്നിധാനത്ത് നിന്ന് ശരണമന്ത്ര ധ്വനികൾ മാത്രം മുഴങ്ങുകയാണ്. പതിനെട്ടാം പടി കയറുകയാണ്. പതിനെട്ടാം പടി കയറുന്ന ആ കാഴ്ചയാണ് ഏറ്റവും ഭക്തികരമായിട്ടുള്ള, ഭക്തി നിർഭരമായിട്ടുള്ള, ഭക്തി സാന്ദ്രമായിട്ടുള്ള കാഴ്ച. തങ്കിയങ്കിയെ അനുഗമിച്ചുകൊണ്ട് എത്തിയിരിക്കുന്ന ഭക്തജനങ്ങൾ അവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് തങ്കിയങ്കിയെ ആ പതിനെട്ടാം പടി കയറുകയാണ്. തങ്കിയങ്കി പതിനെട്ടാം പടി കയറി കൊടിമരച്ചുവട്ടിലേക്ക് എത്തുകയാണ്. ഇനി ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്വീകരണം ഈ കൊടിമരച്ചുവട്ടിലുണ്ട്. അതിനുശേഷം സോപാനത്തിലേക്ക് തങ്കിയങ്കി എത്തും. ആ ദിവ്യരൂപത്തിൽ ആ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് അയ്യപ്പ വിഗ്രഹത്തിൽ തങ്കിയങ്കി ചാർത്തും. ദീപാരാധന നടക്കും. ഭക്തർ കഴിഞ്ഞ ആ മണ്ഡലകാലം തുടങ്ങിയ ആ നിമിഷം മുതൽ കാത്തിരിക്കുന്ന ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ചടങ്ങിലേക്കാണ് സന്നിധാനം എത്തുന്നത്. ഏറ്റവും ഭക്തിയുടെ പാരമ്യത്തിലേക്ക് സന്നിധാനം എത്തുന്ന ദിവസങ്ങളാണ് സാധാരണ നട തുറക്കുന്ന ദിവസം. അതിനുശേഷം ഈ മണ്ഡല പൂജയോടനുബന്ധിച്ച് തങ്കിയങ്കി ചാർത്തിയുള്ള ദീപാരാധന, മണ്ഡലപൂജ, പിന്നീട് മകരവിളക്ക്, ഇങ്ങനെയുള്ള വിശിഷ്ടമായിട്ടുള്ള ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ചടങ്ങുകളാണ് സന്നിധാനത്ത് ഓരോ ഭക്തനും കാത്തു നിൽക്കുന്നത്, ദർശിക്കാനുള്ള ആഗ്രഹ സാഫല്യത്തോടു കൂടി സന്നിധാനത്തേക്ക് എത്തുന്നത്. വർഷങ്ങളായി ഈ ഒരു ദിവസം സന്നിധാനത്ത് സാന്നിധ്യമുണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുന്നത് ആ ദിവസത്തിന്റെ നിമിഷങ്ങളിലേക്കാണ് സന്നിധാനം എത്തുന്നത്. ശരണമന്ത്രങ്ങൾ മാത്രം മുഴങ്ങുകയാണ്. മനസ്സിലും ശരീരത്തിലും അയ്യപ്പസ്വാമിയെ മാത്രം ഭജിച്ച് ഈ ഒരു നിമിഷത്തിന് വേണ്ടി, ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തുനിന്ന ആ ഭക്തരുടെ, ഭക്തസഹസ്രങ്ങളുടെ ആഗ്രഹ സാഫല്യീകരണത്തിന്റെ പ്രാർത്ഥനാ നിർഭരമായിട്ടുള്ള അയ്യപ്പസ്വാമിയെ മാത്രം ഭജിച്ചുകൊണ്ട് കാത്തു നിൽക്കുന്ന ആ നിമിഷത്തിലേക്കാണ് ആ സന്നിധാനം മാറുന്നത്. എനിക്ക് ചുറ്റുമിപ്പോൾ ഈ ശരണമന്ത്രമുഖരിതമായ അന്തരീക്ഷം, ശരണം വിളികൾ മാത്രം മുഴങ്ങുകയാണ്. അയ്യപ്പന്റെ സന്നിധിയിലേക്ക്, ഭഗവാന്റെ സന്നിധിയിലേക്ക്, കൊടിമരച്ചുവട്ടിലേക്ക് തങ്കിയങ്കി പേടകം എത്തിയിരിക്കുന്നു. ആചാരപരമായിട്ടുള്ള സ്വീകരണം ഇനിയുണ്ട്. ആ ഹാരങ്ങൾ, പുഷ്പഹാരങ്ങൾ തങ്കിയങ്കിയിൽ ചാർത്തിക്കൊണ്ട് സ്വീകരിച്ചാനയിച്ച് കൊടിമരച്ചുവട്ടിലേക്ക് തങ്കിയങ്കി പേടകം എത്തിയിരിക്കുന്നു. ഇനി ഔദ്യോഗികമായ സ്വീകരണം. സ്വാമിയെ ശരണം, അയ്യപ്പ ശരണം വിളികൾ മാത്രം മുഴങ്ങുകയാണ്. ഓരോ മനുഷ്യനും ഓരോ മനുഷ്യനും ഭഗവാനെ മാത്രം വിളിച്ചുകൊണ്ട് മനസ്സും ശരീരവും അയ്യപ്പ സ്വാമിയിൽ മാത്രം സമർപ്പിച്ചുകൊണ്ട് ഇവിടെ ആ തങ്കിയങ്കി പേടകത്തെ ഏറ്റുവാങ്ങുകയാണ്. തങ്കിയങ്കി പേടകം കൊടിമരച്ചുവട്ടിലേക്ക് എത്തിയിരിക്കുന്നതിന്റെ ഭക്തി നിർഭരമായിട്ടുള്ള, ഭക്തി സാന്ദ്രമായിട്ടുള്ള ആ ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊടിമരച്ചുവട്ടിലേക്ക് തങ്കിയങ്കി എത്തിയിരിക്കുന്നു. ഭക്തസഹസ്രങ്ങൾ ഒരു വർഷത്തെ കാത്തിരിപ്പ്, ഭക്തസഹസ്രങ്ങൾ ഒരു വർഷമായി കാത്തിരിക്കുന്ന ആ കാത്തിരിപ്പ്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര ആരംഭിച്ചപ്പോൾ മുതൽ വഴിത്താരകളെല്ലാം ശരണമന്ത്രമുഖരിതമായി ഒരേ ഒരു ലക്ഷ്യത്തിലേക്ക്, ശബരിമലയിലേക്ക് മാത്രം ആ ഭജിച്ചുകൊണ്ട് നീങ്ങുമ്പോൾ അതിന്റെ പാരമ്യത്തിലേക്ക് ഈ ഘോഷയാത്ര തങ്കിയങ്കി ഘോഷയാത്ര തങ്കിയങ്കി ആ ആ നിമിഷങ്ങൾ എത്തുന്ന ഒരു ഭക്തി നിർഭരമായിട്ടുള്ള മുഹൂർത്തത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ആ ദീപാരാധന, തങ്കിയങ്കി ചാർത്തിയുള്ള ആ ദീപാരാധന, ആ ദിവ്യരൂപത്തിൽ തങ്കിയങ്കി ചാർത്തിയുള്ള ഭക്തരുടെ ഒരു വർഷത്തെ കാത്തിരിപ്പിന്റെ ആ പുണ്യ നിമിഷം അതിലേക്കാണ് ഇപ്പോൾ ആ സോപാനത്തിന് സമീപത്തേക്ക് തങ്കിയങ്കി പേടകം കൊണ്ടുപോയിരിക്കുന്നു. സോപാനത്തിന് സമീപത്തേക്ക് തങ്കിയങ്കി പേടകം എത്തിച്ചിരിക്കുന്നു. ഇനി തന്ത്രിയും മേൽശാന്തിയും ചേർന്ന ആ ആ ദിവ്യരൂപത്തിൽ അയ്യപ്പ വിഗ്രഹത്തിൽ തങ്കിയങ്കി ചാർത്തും. കൊടിമരച്ചുവട്ടിൽ നിന്നും ആ സോപാനത്തിന് സമീപത്തേക്കാണ് ഇപ്പോൾ ആ തങ്കിയങ്കി പേടകം കൊണ്ടുപോയിരിക്കുന്നത്. ഇനി ദീപാരാധനയുടെ സമയമാണ്. ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ചടങ്ങ് തങ്കിയങ്കി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തിക്കൊണ്ടുള്ള ദീപാരാധന. ഈ മണ്ഡലകാലത്തെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ചടങ്ങിലേക്കാണ് സന്നിധാനം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് ഏതാനും നിമിഷങ്ങൾക്ക് ഉള്ളിൽ തന്നെ. അതിനുശേഷം നാളെ രാവിലെ പത്ത് പത്തിനും പതിനൊന്ന് മുപ്പതിനും ഇടയിലുള്ള ആ മുഹൂർത്തത്തിൽ മണ്ഡലപൂജ, ഇത്തവണത്തെ മണ്ഡലപൂജ മുഹൂർത്തം രാവിലെ പത്ത് പത്തിനും പതിനൊന്ന് മുപ്പതിനും മധ്യേ നാളെ നടക്കും. നാളെ രാത്രി പതിനൊന്ന് മണിക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതോടെ നാൽപ്പത്തി ഒന്ന് ദിവസത്തെ മണ്ഡലകാല തീർത്ഥാടനത്തിന് സമാപനമാകും. ഇനി മകരവിളക്കിന്റെ ദിവസങ്ങളാണ്, മകരവിളക്ക് മഹോത്സവത്തിന് വേണ്ടിയുള്ള ദിവസങ്ങളാണ്, അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. എന്തായാലും ശരണമന്ത്രമുഖരിതമായി സന്നിധാനം മാറിയിരിക്കുന്ന, ഭക്തിയുടെ പാരമ്യത്തിലേക്ക് സന്നിധാനം എത്തിയിരിക്കുന്ന പുണ്യകരമായ, ഏറ്റവും പുണ്യകരമായിട്ടുള്ള അയ്യപ്പസ്വാമിയുടെ ആ വിശിഷ്ടമായിട്ടുള്ള ദീപാരാധനയുടെ ദീപാരാധനയുടെ സമയമാണ് ഇപ്പോൾ നടക്കുന്നത്. ദീപാരാധന ആരംഭിക്കാൻ പോകുന്നു. ശ്രീകോവിലിന് ഉള്ളിലേക്ക് തങ്കിയങ്കി എത്തിച്ചിരിക്കുന്നു. തങ്കിയങ്കി പേടകം ശ്രീകോവിലിന് ഉള്ളിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇനി ആ ദീപാരാധനയാണ്. ആ ശ്രീകോവിലിന് ഉള്ളിലേക്ക് ഇപ്പോൾ ആ തങ്കിയങ്കി പേടകം എത്തിച്ചിരിക്കുകയാണ്. തങ്കിയങ്കി ഇനി അല്പസമയത്തിനുള്ളിൽ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് അയ്യപ്പ സ്വാമിക്ക് സമർപ്പിക്കും. ഇപ്പോൾ ആ ശ്രീകോവില് അടച്ചു. ഇനി ആ ദീപാരാധനയുടെ സമയമാണ്. പുണ്യകരമായിട്ടുള്ള ദീപാരാധനയുടെ സമയത്തേക്ക് എത്തിയിരിക്കുകയാണ്. വാക്കുകൾക്ക് അതീതമാണ് ഇപ്പോഴുള്ള ഈ നിമിഷം, പുണ്യകരമായിട്ടുള്ള നിമിഷം എന്നുള്ളതാണ്. ദീപാരാധനയുടെ സമയത്തേക്ക് ആ സന്നിധാനം മാറിയിരിക്കുന്നു. സന്നിധാനത്തെ ആ ഭക്തി നിർഭരമായിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക്, പശ്ചാത്തല അന്തരീക്ഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ദീപാരാധനയിലേക്ക് സന്നിധാനം മാറിയിരിക്കുകയാണ്. സ്വാമിയെ ശരണമയ്യപ്പ മാത്രം മുഴങ്ങുകയാണ് സന്നിധാനത്ത്.
ശരണം വിളി മാത്രമാണ് സന്നിധാനത്ത് നിന്നും മുഴങ്ങുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുന്ന പ്രേക്ഷക ലക്ഷങ്ങൾക്ക് കൂടി വലിയ അനുഭൂതി, ഭക്തിയുടെ വലിയ അനുഭൂതി പകരുന്നതാണ് ഈ ദൃശ്യങ്ങളും കാഴ്ചകളുമെല്ലാം. മനോജ് കൂടി ചേരുന്നുണ്ട്. മനോജ്, അങ്ങനെ പതിനെട്ടാം പടി കയറി കൊടിമര ചുവട്ടിൽ നിന്നും സന്നിധാനത്തേക്ക്, സോപാനത്തിലേക്ക് അയ്യപ്പന് ചാർത്താനുള്ള തങ്കയങ്കി അവിടെ എത്തിയിരിക്കുകയാണ്. ദീപാരാധന നടക്കാൻ പോവുകയാണ്. ഭക്തിസാന്ദ്രമാണ് സന്നിധാനം. എന്തൊക്കെയാണ് മണ്ഡലപൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ? വലിയ തിരക്ക് വരാൻ പോകുന്ന മണിക്കൂറുകളാണ് ഇനി വരാൻ പോകുന്നത്. പമ്പയിലൊക്കെ വലിയ ഭക്തജന നിയന്ത്രണം ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. എങ്ങനെയാണ് സന്നിധാനത്തെ ഒരു സാഹചര്യം, പമ്പയിലേക്ക് ഒരു സാഹചര്യം എങ്ങനെയാണ് മനോജ്?
ആ ദർശിക്കുവാൻ വേണ്ടിയിട്ട്, ഈ ദീപാരാധന ദർശിക്കുവാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും പമ്പയിൽ നിന്നും ആ, ഈ ഭക്തരെ കയറ്റിവിടുന്നതിൽ അത് ഉദ്യോഗസ്ഥർ കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും ഇന്നും നാളെയും കൃത്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബുക്കിംഗ് ഉൾപ്പെടെ അതിൻ്റെതായിട്ടുള്ള നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. അതായത് രണ്ടായിരം പേർക്ക് മാത്രമാണ് പ്രതിദിനം ഇപ്പോൾ ഈ രണ്ട് ദിവസത്തേക്ക് സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെ അനുവദിച്ചിട്ടുള്ളത്. എന്തായാലും ആ നിമിഷങ്ങളിലേക്കൊക്കെ ഇപ്പോൾ നമ്മൾ സന്നിധാനത്ത് നിൽക്കുമ്പോൾ ഈ ശരണമന്ത്ര മുഖരിതമായിട്ടുള്ള ആ ഭക്തജനങ്ങളുടെ ആ കാത്തിരിപ്പിനൊടുവിൽ അങ്ങനെ ആ അയ്യപ്പനെ തങ്കയങ്കി ചാർത്തി കാണുവാനുള്ള ദൃശ്യങ്ങളിലേക്കാണ് ആ ഒരു കാത്തിരിപ്പ് തന്നെയാണ് നമുക്കിവിടെ ഓരോരുത്തരിലും കാണാൻ സാധിക്കുന്നത്. എന്തായാലും സന്നിധാനം മുഴുവനും അങ്ങനെ ഭക്തരെ നിറഞ്ഞിരിക്കുകയാണ്. ഭക്തരോടൊപ്പം തന്നെ ദേവസ്വം ഉദ്യോഗസ്ഥരും പോലീസും എല്ലാവരും ഈ തങ്കയങ്കി ഘോഷയാത്രയുടെ ഭാഗമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു തിരക്ക് നമുക്കിവിടെ അനുഭവപ്പെടുന്നുണ്ട്. സന്നിധാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രത്യേകതകൾ നിറഞ്ഞ ദിവസം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇത്തരത്തിലെ വിശേഷ ദിവസങ്ങളിൽ വലിയ തിരക്ക് തന്നെയാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. അതിൻ്റെതായിട്ടുള്ള ദൃശ്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും അങ്ങനെ ഇനിയുള്ള സമയം ആ ചടങ്ങുകൾ പുരോഗമിക്കും. ആ ദീപാരാധനയിൽ തങ്കയങ്കി ചാർത്തിയുള്ള അയ്യപ്പ വിഗ്രഹം ദർശി ദർശിക്കുവാൻ ഓരോ ഭക്തരും അങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇനിയുള്ള സമയത്തുള്ള നിയന്ത്രണങ്ങൾ, അത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം തങ്കയങ്കി ഘോഷയാത്ര ഇങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷമുള്ള ഭക്തജനങ്ങളെ ഇങ്ങോട്ടേക്ക് കയറ്റിവിടുന്നതിലടക്കം ഇവിടെ നിന്നും ഉന്നത ഉദ്യോഗസ്ഥർ നിർദ്ദേശം.
മനോജ്, ഒന്ന് തുടരുക, ഒന്ന് തുടരുക. നമുക്ക് സന്നിധാനത്ത് നിന്നുള്ള കാഴ്ചകൾ തത്സമയം പോകാം.